ആ ആ വിഷയം ക്ലോസ്ഡ് ഞങ്ങൾ ആ വിഷയത്തെ ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ചയില്ല ആ സബ്ജക്റ്റ് ക്ലോസ് ചെയ്തു എന്തിനാണെന്ന് അറിയാമോ എന്തുകൊണ്ടാണെന്ന് അറിയാമോ ആ സബ്ജക്റ്റിന്റെ മറവിൽ ആ സബ്ജക്റ്റിൽ ഞാൻ നില പറഞ്ഞു ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത ഞാൻ പറഞ്ഞല്ലോ ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത് കാരണം മുഖം നോക്കലല്ല നമ്മുടെ ബന്ധമല്ല അല്ല നിലപാടാണ് ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത് അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു നിലപാടെടുത്തത് അത് ഇനി നിങ്ങളെ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കുകയും ചാൻസ് ഇടൂല ഇനി പത്രസമ്മേളനം നടത്തില്ല നടത്തിയാലും ആ ആകെ അഞ്ച് ചോദ്യമുള്ളു അത് ഈ കൈലീൻ ദേശഭുമാൻ കൂടി ചോദിക്കും പിന്നെ നിങ്ങൾക്ക് ആർക്ക് ചോദിക്കാൻ അവസരം കിട്ടില്ല എന്നോടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചോട്ടെ ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു പിന്നെ ഞാൻ അവരോട് പറഞ്ഞു അവർ സമരം നടത്തിക്കോട്ടെ അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം ഈ സമരം തുടരണം അവർ തുടരട്ടെ അല്ല ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോട് കൂടി നോക്കിക്കാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ ഞങ്ങളെ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു ഇപ്പം ചോദ്യങ്ങളെല്ലാം ഇനി ഞങ്ങളോടല്ല ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന ഏ മനസ്സിലായി ഒരു ഐ എ എസ് കാര്യായ ഉദ്യോഗസ്ഥയെ വരെ അപമാനിച്ച ആളിപ്പോൾ മന്ത്രിയായിരിക്കും ലൈംഗികബോധ കേസ് പെട്ടാലും മന്ത്രിയായിരിക്കുക അതിന് യാതൊരു ഉളുപ്പില്ല എന്നിട്ട് എന്നിട്ട് പ്രകടനം നടത്താം മനസ്സിലായില്ല ഞങ്ങൾ വി മെയ്ഡ് ഇറ്റ് വെരി ക്ലിയർ ഇനി